ത്രിയേക ദൈവത്തിന് സ്തുതി. സൂബോറോ വോയിസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരിക്കൽ കൂടി ദൈവത്തോട് ചേർന്നിരുന്ന് ദൈവിക വചനത്തിൽ നിന്ന് പഠിക്കുവാനും ധ്യാനിക്കുവാനും ചിന്തിക്കുവാനുമായി ദൈവം തമ്പുരാൻ ഒരു അവസരം കൂടി നമുക്ക് നൽകിയിരിക്കുകയാണ്. ഇന്ന് നമുക്ക് ചിന്തയ്ക്കായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യം നമുക്ക് ഒന്ന് പരിശോധിക്കാം. അവിടെ ഇപ്രകാരമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്: ഞാൻ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവും എന്ന് താൻ പറഞ്ഞു. ദൈവം മൃതരുടേതല്ല, ജീവനുള്ളവരുടേതാകുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്ന് മുതലുള്ളതായ വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ആ ഒരു ഭാഗത്തിൽ അല്ലെങ്കിൽ ആ ഒരു പാസേജിൽ കാണുവാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. പരീശന്മാരും അല്ലെങ്കിൽ സാധൂക്യരുമൊക്കെ ദൈവത്തോട് വന്ന് ചില കാര്യങ്ങൾ ചോദിക്കുകയും ചില സംശയങ്ങൾ ദൈവത്തോട് ചോദിക്കുകയും കർത്താവിനോട് ചോദിക്കുകയും കർത്താവ് അതവര് ചോദിക്കുന്നത് തന്നെ പരീക്ഷിക്കുവാനാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി വ്യക്തവും ശക്തവുമായും ഓരോ കാര്യങ്ങൾക്കും മറുപടി നൽകുന്ന ഒരു അനുഭവമാണ്. പ്രത്യേകിച്ച് മനുഷ്യരായ നമ്മുടെ ചിന്തകൾക്ക് അപ്പുറമാണ് ദൈവത്തിനെ ദൈവത്തിന്റെ പ്രവർത്തികളെന്നും ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ എന്നും വ്യക്തമാക്കുന്ന ഉത്തരങ്ങളാണ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ സാധൂക്യരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി കർത്താവ് അവർക്ക് പകർന്നു നൽകുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ നാം കാണുന്ന ഒരു കാര്യമുണ്ട്. ദൈവം എന്ന് പറയുന്നത് ആരാകുന്നു എന്നുള്ള ഒരു ചോദ്യമാണ്. അബ്രാഹാമും ഇസഹാക്കും യാക്കോബും ആരാധിച്ചു പോന്നതാകുന്ന സത്യേക ദൈവത്തെ തന്നെയാണ് ഞാനും ആരാധിക്കുന്നത് എന്നും ഈ സത്യേക ദൈവത്തിന്റെ ആരാധനയിൽ തന്നെ നിലനിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. ജീവനുള്ള അനുഭവത്തിൽ മാത്രമേ ആ ദൈവിക അനുഭവം നമുക്കുണ്ടാവുകയുള്ളൂ. മറിച്ച് മൃതന്മാരുടെ അനുഭവത്തിൽ മൃതനെ പോലെ ഞാനായി എന്നുള്ള അനുഭവത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരിക്കലും ദൈവികമാകുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ നമുക്ക് സാധ്യമായി തീരുകയില്ല എന്ന് നാം മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ചിന്തയും ഇത്ര ഇത്ര തന്നെയുള്ളൂ.
നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഞാൻ ജീവനുള്ളവനാണോ മരിച്ചവനാണോ എന്ന് അബ്രഹാമിനെയും ഇസഹാക്കിനെയും യാക്കോബിനെയും ഒക്കെ നാം പരിശോധിക്കുമ്പോൾ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങളായിരുന്ന ഇടങ്ങളിലും തങ്ങൾ ചെയ്തതാകുന്ന പ്രവർത്തനങ്ങളിലും എല്ലാം തന്നെ ദൈവത്തോടു കൂടെ ആയിരുന്ന ദൈവിക ആലോചനകളെ സ്വീകരിച്ചുകൊണ്ട് അതിന് അനുസൃതമായി അവർ ജീവിച്ചിരുന്നു. പക്ഷേ ഞാനും നിങ്ങളുമൊക്കെ ഉള്ളാകുന്ന ജീവിതത്തിൽ, എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ ഈ ദൈവിക ആലോചനകളെയും ദൈവികമാകുന്ന പ്രവർത്തനങ്ങൾക്കും ഊന്നൽ കൊടുത്തിട്ടാണോ നമ്മുടെ ജീവിതം എന്നുള്ളത് നാം ഓരോരുത്തരും പരിശോധിക്കണം. പലപ്പോഴും നാം നമ്മുടെ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ സാഹചര്യങ്ങൾക്ക് മാത്രമായി തീരുമാനങ്ങൾ ചുരുക്കുമ്പോൾ ദൈവമേ അങ്ങയുടെ പദ്ധതി എന്താണ് എന്നും അങ്ങ് എന്നിൽ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. അങ്ങനെ തിരിച്ചറിയാതെ പോകുമ്പോൾ സംഭവിക്കുന്ന ഏറ്റവും വലിയതാകുന്ന പ്രശ്നമാണ് നമ്മളെടുത്ത തീരുമാനത്തിൽ പ്രതി നമ്മളതിനകത്ത് യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത് അതുമായിട്ട് നാം മുമ്പോട്ട് പോകുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ പല സാഹചര്യങ്ങൾ മുഖാന്തരമായിട്ട് നമ്മുടെ തീരുമാനങ്ങളുടെ മുമ്പോട്ട് പോകുമ്പോൾ പലപ്പോഴും നമ്മൾ തോൽവികൾ സംഭവിക്കുന്നു. നമ്മൾ ഉദ്ദേശിച്ചതാകുന്ന ഉദ്യമത്തിൽ എത്തിച്ചേരാതെ മടുത്തു പോകുന്ന ഒരു അനുഭവം, നിരാശയോടുകൂടി വേദനയോടുകൂടി ജീവിതത്തെ വെറുക്കുന്നതാകുന്ന ഒരു അനുഭവം. ദൈവം പലപ്പോഴും പലരും ചോദിക്കുന്നുണ്ട്, ഞാൻ ഇന്ന കാര്യത്തിന് വേണ്ടി ആഗ്രഹിച്ചു, പക്ഷെ എനിക്കത് ലഭ്യമാകുന്നില്ല എന്ന്. കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടതാകുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. ഒരു ബാലൻ, അദ്ദേഹം ബാലൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു യുവാവ് യുവാവ് വളരെയേറെയായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് വിദേശത്ത് പോയി പഠിക്കണം എന്നുള്ളതായ ആഗ്രഹം. അവൻ്റെ ആഗ്രഹമാണ്. അവൻ അതിനുവേണ്ടി ദേവാലയത്തിൽ പ്രാർത്ഥനകളൊക്കെ നടത്തി പലപ്പോഴായിട്ട് അവൻ എന്ത് ചെയ്യുന്നു, ഈ ഇതിനു വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും പല സ്ഥലങ്ങളിലായിട്ട് വിസയ്ക്കൊക്കെ അപ്ലൈ ചെയ്യുന്നു. പലപ്പോഴും അവൻ്റെ വിസ റിജക്റ്റ് ചെയ്യുന്ന ഒരു അനുഭവത്തിൽ പലപ്പോഴും അവനെക്കുറിച്ച് കേട്ടതായ കാര്യം ഇപ്രകാരമാണ്: അവൻ അറിഞ്ഞോ അറിയാതെയോ തന്നെ എന്ത് ചെയ്യുന്നു, അവൻ ഞാൻ ഇനി ദൈവാലയത്തിലേക്ക് പോകുന്നില്ല എന്നൊരു ചിന്തയായിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതായ കാര്യമുണ്ട്, അത് കേട്ട അല്ലെങ്കിൽ എന്നോട് പറഞ്ഞതായ വ്യക്തിയോട് ഞാൻ പറഞ്ഞു കൊടുത്തൊരു കാര്യമുണ്ട്. ദൈവത്തിന്റെ സന്നദ്ധിയിൽ ചേർന്നിട്ട് ദൈവത്തോട് ആലോചിച്ച് ദൈവത്തിന്റെ പദ്ധതി എന്ന് പറയുമ്പോൾ അത് വലിയതാകുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സിലാക്കേണ്ടതാകുന്ന വലിയതാകുന്ന ചിന്തയും ഇത്ര തന്നെയാണ്. ദൈവത്തോട് കൂടെയായിരുന്ന് ജീവനുള്ള അനുഭവത്തിൽ ഞാൻ നിങ്ങളുമൊക്കെ ആയിരുന്നു ദൈവിക തേജസ്സിനെ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ ആ അനുഗ്രഹങ്ങളെ പകർന്ന് പ്രാപിക്കുക മുഖാന്തരമായിട്ട് അബ്രാഹാമും ഇസഹാക്കും യാക്കോബും ദൈവത്തിൽ വിശ്വസിച്ചതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങളെ പ്രതിയും നമ്മുടെ എല്ലാ കാര്യങ്ങളെ പ്രതിയും ദൈവത്തെ കൂടെ നിർത്തി കൂടെ നിൽക്കുന്ന ദൈവത്തോട് തമ്പുരാനെ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തെ അങ്ങ് കാണിച്ചു തരണമെന്ന് ചോദിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടവരാണ്. അങ്ങനെ പരിശ്രമിക്കുമ്പോൾ ദൈവത്തെ കൂടാതെയുള്ള നമ്മുടെ എല്ലാ ഉദ്യമങ്ങളുമെല്ലാം വൃഥായി തീരും എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോൾ, അതിനുവേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പ്രയത്നിക്കുമ്പോൾ നമുക്ക് കൂടെ നിന്ന് ദൈവം തമ്പുരാൻ അതിൻ്റെ കൂടെ അനുഗ്രഹങ്ങളെ നൽകും. നമ്മുടെ പ്രവർത്തനങ്ങൾ എന്ത് വേണമെന്ന് ആദ്യം ദൈവത്തോട് ചോദിച്ച്, ആലോചന ചോദിച്ച് അത് ഉറപ്പുവരുത്തി, അതിനുശേഷം ദൈവിക ദൈവം അതിനോട് കൂടെയായി നമ്മൾ അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുമ്പോഴാണ് പൂർണ്ണമാകുന്ന വിജയത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പ്രകാരം അബ്രഹാമും ഇസ്ഹാക്കും യാക്കോബും ദൈവത്തിൽ വിശ്വസിച്ചതുപോലെ ജീവനുള്ള ഒരു അനുഭവത്തിൽ, മൃതനെ പോലെ ആയിത്തീരാതെ ജീവനുള്ള ഒരു അനുഭവത്തിൽ ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് ദൈവികമാകുന്ന അനുഗ്രഹങ്ങളിൽ ചേർന്ന് നിൽക്കുവാൻ ദൈവമായ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തട്ടെ, യോഗ്യരാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് വാക്കുകളെ ഉപസംഹരിക്കട്ടെ. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.